പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. മുള്ളൂർക്കരയിലെ C P M നേതാവ് ഷാജിദ ബഷീർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേർന്നു. മുസ്ലിം ലീഗ് ജില്ലാ vice president M P Kunhikoya Thangal membership നൽകി. സി പി ഐ എമ്മിന്റെ ജനവിരുദ്ധ അഴിമതി രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ച് സി പി എം മഹിളാ നേതാവും ഒന്നര പതിറ്റാണ്ടുകാലം C I T U L I C വിഭാഗത്തിന്റെ പ്രസിഡന്റുമായിരുന്ന സാമൂഹ്യ പ്രവർത്തക ഷാജിദ ബഷീർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ചേർന്നു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ ഷാജിദ ബഷീറിന് മെമ്പർഷിപ്പ് നൽകി. വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഐഷ ഉമ്മർ ഹാരാർപ്പണം നടത്തി. മുസ്ലിം league panchayat president K M A Backer, general secretary P V Ali, secretary Muhammad Suhail Thangal, doctor Basheer Ahmed Burhani തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.